പ്രിയപ്പെട്ട യൂട്യൂബ് നിവാസികളെ, നിങ്ങൾക്കായി ഇതാ വരുന്നു Vyga's Thalluvandi.
Hello, welcome back to Vyga's Thalluvandi. അപ്പോൾ കഴിഞ്ഞ ടേക്ക് ഓഫിന്റെ മനസ്സ് നിറഞ്ഞ് ചെയ്ത ഒരു റിവ്യൂവിന് ശേഷം എൻ്റെ തലയും ഉരുളുമായിട്ട് ഞാൻ വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഷോർട്ട് ഫിലിം, നല്ല ഗുഡ് മെസ്സേജസ് ഉള്ള നല്ല സ്റ്റോറീസ് ഉള്ള ഷോർട്ട് ഫിലിം ഉണ്ടെങ്കിൽ തള്ളുവണ്ടി പേജിൽ അയച്ചു തരണം, നമ്മൾ പ്രൊമോഷൻ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ഒരുപാട് ഷോർട്ട് ഫിലിംസ് ഒന്നും വന്നിട്ടില്ല, കുറച്ച് പേര് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുനിന്നും 2 ഷോർട്ട് ഫിലിമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഷാഫി നൗഷാദ് എന്ന് പറയുന്ന ഒരു ഫ്രണ്ട് അയച്ചു തന്ന ഒരു ഷോർട്ട് ഫിലിം ഉണ്ട്. PARAMBARA എന്നാണ് ഷോർട്ട് ഫിലിമിന്റെ നെയിം. 2 മിനിറ്റ് 39 സെക്കൻഡ്സ് ആണ് ഷോർട്ട് ഫിലിമിന്റെ ഡ്യൂറേഷൻ. ശരിക്കും ഈ ഷോർട്ട് ഫിലിം കണ്ട് എനിക്ക് തോന്നിയത് ഒരു പക്ക ഷോർട്ട് ഫിലിം എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു ഷോർട്ട് ഫിലിം. അതുപോലെ തന്നെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ബന്ധങ്ങളുടെ ഒരു ചെറിയ കുറഞ്ഞ സമയം കൊണ്ട് ബന്ധങ്ങളുടെ വലിയ വില മനസ്സിലാക്കി തരുന്ന ഒരു ഫിലിമാണിത്. ഷാഫി നൗഷാദ് തന്നെയാണ് ഇതിന്റെ ഡയറക്ഷൻ ചെയ്തിരിക്കുന്നത്. ഇതിലെ ഒരു തീം എന്ന് പറയുന്നത് പട്ടിക്ക് കൊടുക്കുന്ന വില പോലും മാതാപിതാക്കൾക്ക് കൊടുക്കുന്നില്ല എന്നൊരു തീമാണ് ഇതിനകത്ത് കാണിക്കുന്നത്. ശരിക്കും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. 2 മിനിറ്റ് 39 സെക്കൻഡ് മാത്രമേ ഉള്ളെങ്കിൽ പോലും നമ്മൾ ഒരുപാട് ചിന്തിപ്പിക്കുന്ന ഒരു ഷോർട്ട് ഫിലിമാണിത്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും കണ്ടിരിക്കണം ഇത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് വൃദ്ധസദനങ്ങൾ പൊന്തി വരുന്നുണ്ട്. ഈ വൃദ്ധസദനങ്ങൾ പൊന്തി വരാൻ കാരണം തന്നെ വിദ്യാസമ്പന്നരായ മക്കള് സ്വന്തം അച്ഛനമ്മയും വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുവന്നാക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ അച്ഛനമ്മമാരെ നമ്മളല്ലാണ്ട് പിന്നെ ആരാണ് സംരക്ഷിക്കുന്നത്? അപ്പം നമ്മുടെ അച്ഛനമ്മമാരെ നമ്മൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഈ നാട്ടിലെങ്ങും വൃദ്ധസദനത്തിന്റെ ആവശ്യമില്ല. ശരിക്കും ഒരുപാട് ഷോർട്ട് ഫിലിം വൃദ്ധസദനങ്ങളെ കുറിച്ചും അച്ഛനമ്മമാരെ മക്കൾ ഉപേക്ഷിക്കുന്നതിനെ കുറിച്ചൊക്കെ വന്നിട്ടുണ്ട്. തീർച്ചയായും ഇതൊരു കുറച്ച് സ്പെഷ്യലായിട്ട് തോന്നി. 2 മിനിറ്റ് കൊണ്ട് തന്നെ അവർ ഇത്രയും ഒരാളെ ചിന്തിപ്പിക്കുന്ന രീതിക്കാണ് ഈ ഒരു മെസ്സേജ്, ഈ ഒരു ഷോർട്ട് ഫിലിം എടുത്തിരിക്കുന്നത്. ശരിക്കും നല്ലൊരു ഷോർട്ട് ഫിലിമാണിത്. PARAMBARA എന്നാണ് പേര്. അപ്പൊ എല്ലാവരും യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് വീഡിയോ കാണുക, കണ്ടിട്ട് അതിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ശരിക്കും ഇങ്ങനെയുള്ളൊരു മെസ്സേജ് ഉള്ള short films അല്ലാണ്ട് പിന്നെ നമ്മൾ എന്താണ് സപ്പോർട്ട് ചെയ്യുക? അപ്പോൾ PARAMBARA നിങ്ങളെല്ലാവരും കാണുമെന്ന് വിശ്വസിക്കുന്നു. കണ്ടു കഴിഞ്ഞാൽ നല്ല കമന്റ്സ് പറയുക, ഷെയർ ചെയ്യുക, കാണാത്തവരിലേക്ക് ലിങ്ക് കൊടുക്കുക. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും PARAMBARA കാണണം. ALIYA VAIKITTENTHA PARIPADI പേര് കേൾക്കുന്ന പോലെ തന്നെ ഒരു ന്യൂ ജനറേഷൻ ഷോർട്ട് ഫിലിമാണ് ഇത്. ഷാനമസ് ആണ് ഡയറക്ഷൻ ചെയ്തിരിക്കുന്നത്. 21 മിനിറ്റ് ആണ് ഇതിന്റെ ഡ്യൂറേഷൻ. പക്ഷേ 21 മിനിറ്റ് ഉണ്ടെങ്കിലും അതിനകത്തുള്ള ഒരു മെസ്സേജാണ് നമുക്ക് ഇമ്പോർട്ടൻറ്റ്. നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ, നല്ല മെസ്സേജും നല്ല സ്റ്റോറിയുള്ള short films ആണ് നമ്മൾ എടുക്കുന്നത്. ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് is impossible. ഇതാണ് ഷോർട്ട് ഫിലിമിന്റെ തീം. എനിക്കങ്ങനെയാണ് തോന്നിയത്. കാരണം അതിനകത്ത് കുറച്ച് ഒരു ലെവൽ കഴിഞ്ഞാൽ ഒരു പണിയില്ലാണ്ട് വായുവൊക്കെ കറങ്ങി നടക്കുന്ന കുറച്ച് ബോയ്സ്. അപ്പോൾ അവർക്ക് എന്താ പറയുക, ജോലി ചെയ്ത് ജീവിക്കണം, പക്ഷെ അതിനുള്ള വഴിയില്ല. കയ്യിലുണ്ടെങ്കിലും അത് കയ്യിൽ വെച്ചിട്ട് എങ്ങനെ ജീവിക്കും എന്നുള്ള ചിന്തയിൽ നിൽക്കുന്നു. അപ്പോൾ വേറൊരു അന്ധവിശ്വാസത്തിന്റെ പുറകെ പോയപ്പോൾ ഇല്ലാത്ത കാശൊക്കെ പല വഴിക്കും വരുന്ന ഒരു കഥയാണ് നത്തിങ് is impossible എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് അവർ കാണിക്കുന്നത്. ശരിക്കും നത്തിങ് is impossible എന്ന് പറയുന്നത് ഞാൻ പറയുന്നതാണ്, ഷോർട്ട് ഫിലിമിൽ അങ്ങനെ പറയുന്നില്ല. അത് കാണുമ്പോൾ നിങ്ങൾക്കും തോന്നും അങ്ങനെയാണെന്ന്. കാരണം നല്ലൊരു മെസ്സേജാണത്. ഒരുപാട് ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഗ്യാങ് ചേർന്നിട്ട് എടുത്ത ഒരു ഷോർട്ട് ഫിലിമാണ്. അവരുടെ ശരിക്കും അവരുടെ ആ ടീം വർക്ക് ശരിക്കും സക്സസ് ആയിട്ടുണ്ട്. നല്ലൊരു ഷോർട്ട് ഫിലിം. അപ്പോൾ എല്ലാവരും കാണണം, ഒരുപാട് സപ്പോർട്ട് ചെയ്യണം. ഇതെനിക്ക് അയച്ചു തന്നത് അബ്ദുളാണ്. അബ്ദുളിന് thanks ഉണ്ട് വീഡിയോ കണ്ടിട്ട് റിപ്ലൈ ചെയ്തതിനും ഈ ഷോർട്ട് ഫിലിം അയച്ചു തന്നതിനും. അതുപോലെ ഷെഫിനും thanks ഉണ്ട്. ഇനിയും നല്ല നല്ല short films ഒക്കെ ഇതുപോലെ അയച്ചു തരണം. ഈ രണ്ട് ഷോർട്ട് ഫിലിമിൻ്റെയും ലിങ്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങളിത് ഓപ്പൺ ചെയ്ത് നോക്കണം തീർച്ചയായിട്ടും. കാരണം അവർ ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെ ചെയ്തല്ലേ, വലിയ കാശ് മുടക്കിയിട്ടൊന്നുമല്ല, എന്നാലും ഞാൻ പറയുന്നതാണ്, ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്തതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്തു, അപ്പോൾ ഇനി നിങ്ങളും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരും. അതുവരെ എൻ്റെ ചാനലൊക്കെ SUBSCRIBE ചെയ്ത് പേജൊക്കെ ലൈക്ക് ചെയ്ത് വീഡിയോസൊക്കെ ഷെയർ ചെയ്യുക. അപ്പം കഴിഞ്ഞ വീഡിയോസിനൊക്കെ നല്ല കമൻറ്റ്സ് വന്നിരുന്നു, എനിക്ക് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ബൈ.